ശ്രീമത്തീക്ഷ്ണ ശ്രീമത്തീക്ഷ്ണ
Y L E Y
ശ്രീമത്തീക്ഷ്ണ
A L E I Y L E
ശ്രീമത്തീക്ഷ്ണ ശിഖാങ്കുശാക്ഷവരദാൻ ശിഖാങ്കുശാക്ഷ ശിഖാങ്കുശാക്ഷ വരദാൻ
E
ശിഖാങ്കുശാക്ഷ വരദാൻ
Y
ശിഖാങ്കുശാക്ഷ വരദാൻ ശ്രീമത്തീക്ഷ്ണ ശിഖാങ്കുശാക്ഷ വരദാൻ ദക്ഷേ ദാക്ഷേ ദക്ഷേ ദക്ഷേ ദധാന ദക്ഷേ ദധാന കരയ്യ് ദക്ഷേ ദധാന കരയ്യ് ദക്ഷേ ദധാന കരയ്യ് ശ്രീമത്തീക്ഷ്ണശിഖാങ്കുശാക്ഷവരദാൻ ദക്ഷേ ദധാന കരയ്യ്. ഇനി അടുത്ത വരി. പാശം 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 ചാമൃത. ചാന്ന് കഴിഞ്ഞിട്ട് ഒരു പ്രശ്ലേഷണം ഇടാം. ചാമൃത പാശം ചാമൃത. അതിന്റെ കൂടെ തന്നെ പൂർണ്ണ ചാമൃത പൂർണ്ണ ചാമൃത പൂർണ്ണ കുംഭമഭയം കുംഭമഭയം പാശം ചാമൃത പൂർണ്ണകുംഭമഭയം.
T R A
പാശം ചാമൃത പൂർണ്ണകുംഭമഭയം. വാമേ
എന്നിവരുടെ
വാമേ ദധാനോ മുദാ. വാമേ ദധാനോ മുദാ. വാമേ ദധാനോ മുദാ. പാശം ചാമൃതപൂർണകുംഭമഭയം വാമേ ദധാനോ മുദാ. മൂന്നാമത്തെ വരി. പീഠം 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 സ്വർണമയാരവിന്ദ വിലസത്. സ്വർണ പീഠം സ്വർണ സ്വർണമയാ മയാന്ന് കഴിഞ്ഞിട്ടൊരു പ്രശ്ലേഷണം ഉണ്ടാവും. സ്വർണമയ ആരവിന്ദ സ്വർണമയ ആരവിന്ദ വിലസത് സ്വർണമയ ആരവിന്ദ വിലസത് സത്കർണികാ ഭാസുരേ. പീഠം സ്വർണമയ ആരവിന്ദ വിലസത് സത്കർണികാഭാസുരേ. നാലാമത്തെ വരി. സ്വാസീനസ്ത്രിമുഖ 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 പലാശരുചിരോ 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 സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതു ന. നാഗാനന പാതു ന.
സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതു ന. ശ്രീമത്തീക്ഷ്ണ ശിഖാങ്കുജ ശ്രീ ശ്രീമത്തീക്ഷ്ണശിഖാങ്കുശാക്ഷവരദാൻ ദക്ഷേ ദധാന കരൈ പാശം ചാമൃതപൂർണകുംഭമഭയം വാമേ ദധാനോ മുദാ. പീഠം സ്വർണമയ ആരവിന്ദവിലസത് സത്കർണികാഭാസുരേ സ്വാസീനസ്ത്രിമുഖ പലാശരുചിരോ നാഗാനന പാതു ന. അതാണ് ധ്യാനശ്ലോകം. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. അപ്പൊ ഇത് ശ്രീമത് തീക്ഷ്ണ ശിഖാ അങ്കുശ അക്ഷ വരദാൻ ദക്ഷേ ദധാനക്കരൈ. തീക്ഷ്ണമായ ശിഖ, തീക്ഷ്ണ ശിഖ എന്ന് പറയുമ്പോ ഈ അഗ്നിഗോളം ആയിട്ട് കാണാറുണ്ട്. അഗ്നി, അഗ്നിശിഖ, ശിഖ അങ്കുശം തോട്ടി, അക്ഷം രുദ്രാക്ഷം, വരദാൻ ദക്ഷേ ദധാന കരൈ. ഇതൊക്കെ വലത്തുഭാഗത്ത്, ദക്ഷേ വലത്തുഭാഗത്ത് വരുന്ന നാല് കൈകള്. ആ നാല് കൈകളില് എന്തൊക്കെയാണ്? തീക്ഷ്ണമായ ശിഖ, അങ്കുശം, അക്ഷം, വരദാൻ ദക്ഷേ ദധാന കരൈ. ഇനി വലത്തെ ഇടത്തെ കയ്യിൽ വാമേ, വാമേ എന്തൊക്കെയാണ്? പാശം ച അമൃതപൂർണ കുംഭം അഭയം, പാശം ച കൃഷ്ണശിഖാങ്കുശം. അത് ഒരുമിച്ചായിരിക്കും നാല്, അങ്ങനെ ആവാം. ശ്രീമത്ത് ആയിരിക്കുന്ന തീക്ഷ്ണ ശിഖാങ്കുശം. ശിഖ എന്നുള്ളതിന് ഈ പറഞ്ഞ പോലെ പല അർത്ഥങ്ങളുണ്ട്. ഒരു പിന്നെ ഈ അഗ്നിജ്വാല എന്നൊരർത്ഥമുണ്ട് ശിഖയ്ക്ക്. പിന്നെ പിന്നെ ശാഖ എന്നുള്ള ഒരു അർത്ഥമുണ്ട് ശിഖ.
ആറ് കൈയാണ് ഹരിയേട്ടാ.
പിന്നെ ഉള്ളത് അപ്പൊ ഏതായാലും ആ ശിഖ എന്നുള്ളതിൻ്റെത് ഈ അങ്കുശത്തിന്റെ കൂടെ കൂട്ടിയാ മതി. ശ്രീമദ് തീക്ഷ്ണ ശിഖാങ്കുശം, തീക്ഷ്ണമായിരിക്കുന്ന പിന്നെ അങ്കുശം തോട്ടി എന്ന് തന്നെ കരുതിയാ മതി. അപ്പോ മൂന്നും മൂന്നും ആറ് കൈകളായിട്ട് അതില് ദക്ഷേ വലത്തെ ഉള്ള മൂന്ന് കൈകളിലായിട്ട് ശിഖ, അങ്കുശം, ശിഖ എന്ന് പറയുമ്പോ അല്ല ശിഖാങ്കുശം, അങ്കുശം എന്ന് പറയുമ്പോ തോട്ടി, തോട്ടി, അക്ഷം എന്ന് പറയുമ്പോ രുദ്രാക്ഷം, വരദം, ഇങ്ങനെ മൂന്ന് എണ്ണം വലത്ത് കയ്യില്. ഇടത്തെ കൈകളില് പാശം, അമൃത അമൃതപൂർണ്ണ കുംഭം, അമൃതകുംഭം, അഭയം, ഇതൊക്കെ വാമേ ദധാന മുദ, ഇങ്ങനെയൊക്കെ ധരിച്ചുകൊണ്ടുള്ളതായ മുദ എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടിയുള്ള. പിന്നെ പീഠം സ്വർണമയ അരവിന്ദ വിലസത് സത്കർണികാഭാസുരേ, ഭാസുരേ അല്ലേ? പീഠേ സ്വർണമയ അരവിന്ദ വിലസത് സത്കർണികാഭാസുരേ, അത് ശരിയാവും. പീഠേ സ്വർണമയ സ്വർണമയ സ്വർണമയമായിരിക്കുന്ന അരവിന്ദ വിലസത്, അരവിന്ദം താമര, സ്വർണ താമര, ആ സ്വർണ താമര വിലസുന്നതായിരിക്കുന്നതും സത്കർണിക നല്ല കർണികയോട് കൂടിയിട്ടുള്ളതുമായിരിക്കുന്ന പീഠേ പീഠത്തിങ്കൽ സു ആസീന സ്വാസീന നല്ലവണ്ണം ഇരിക്കുന്നതായിരിക്കുന്ന പലാശരുചിര, പലാശം എന്ന് പറഞ്ഞ പ്ലാശാണ്, പ്ലാശിന്റെ നിറത്തോടു കൂടിയ, പ്ലാശിന്റെ നിറം എന്ന് പറയുമ്പോൾ പ്ലാശിന്റെ പൂവിന്റെ നിറം അതാണ്. അപ്പോ പ്ലാശിന്റെ പൂവ് ഒരു ചുവപ്പ് നിറമാണ്, നല്ല ഭംഗിയുള്ള പൂവാണ്, കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുള്ള പൂവാണ് പ്ലാശിന്റെ പൂവ്, ആ നല്ല ഭംഗിയുള്ള ആ നിറം, അങ്ങനെയുള്ള ഭംഗിയുള്ള നിറത്തോടു കൂടിയ നാഗാനന, നാഗത്തിന്റെ ആനനത്തോടു കൂടിയ, നാഗം ആനയാണ്, ആനയുടെ മുഖത്തോടു കൂടിയ ത്രിമുഖ ഗണപതി, ഗണപതി എന്ന് പറഞ്ഞിട്ടില്ല എന്നാലും ത്രിമുഖ ന പാതു നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ എന്നർത്ഥം. അപ്പോ ആറ് കൈകളിലായിട്ട് വലത്തുഭാഗത്തുള്ള മൂന്ന് കൈകളില് അങ്കുശം, രുദ്രാക്ഷം, വരദം എന്നിവയെയും ഇടത്തുഭാഗത്തുള്ള കൈകളില് പാശം, അമൃതകുംഭം, അഭയം എന്നിവയെയും ധരിച്ച് ധരിച്ചിട്ടുള്ളയാളും അതേപോലെ സ്വർണമയമായിരിക്കുന്ന താമരയില്, സ്വർണ്ണ താമരയില് നല്ല കർണികയോടുകൂടിയ പീഠത്തില്, കർണികയോടുകൂടിയ സ്വർണ്ണ താമര വിലസുന്നതായിരിക്കുന്ന പീഠത്തില് സു ആസീന സ്വാസീന നല്ലവണ്ണം ഇരിക്കുന്നയാളും പ്ലാസിന്റെ പൂ പോലെ നിറത്തോടു കൂടിയ ആളും ആയിട്ടുള്ള നാഗാനനൻ ആയിട്ടുള്ള ത്രിമുഖ നാഗാനന, മൂന്ന് മുഖത്തോടു കൂടിയ നാഗാനനൻ, മൂന്ന് മുഖത്തിലും നാഗാനനനായിട്ടുള്ള ആന മുഖത്തോടു കൂടിയ അദ്ദേഹം ന പാതു നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ എന്നാണ്.